ഹലോ നമസ്കാരം, ഞാൻ ameer elamaram. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ameer elamaram വ്ളോഗ്സ്. അപ്പോൾ ഇന്ന് ഏഹ്, ഒരു ഡിഫറെൻറ്റ് ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നത്. ഏഹ്, നമ്മുടെ L C H എഫിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തു. എങ്ങനെ L C H F ഫലപ്രദമായ രീതിയിലൂടെ ഏഹ്, നമുക്ക് പൊണ്ണത്തടിയും അതുപോലെ തന്നെ പല രോഗങ്ങൾ തടയാം എന്നതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തു. ഇന്നത്തെ ടോപ്പിക്ക് കാരണം ഇത് ചെയ്യാനുണ്ടായ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ചോദിക്കുന്നു എന്ത് ടൈപ്പ് ഫ്രൂട്ട്സുകളാണ്, എന്തൊക്കെ ഫ്രൂട്ട്സുകളാണ് നമ്മൾ L C H എഫിൽ നമ്മൾ കഴിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇത് ഡിസ്കസ് ചെയ്യുന്നത്. കാരണം ഇതിലൊരുപാട് ഫ്രൂട്ട്സുകൾ നമുക്ക് കഴിക്കാൻ അനുവദനീയമല്ല. അപ്പോൾ ഏത് ടൈപ്പ് ഫ്രൂട്ട്സ് കഴിക്കണം എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോവാണ്. പിന്നെ ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ യൂട്യൂബിൽ കാണുന്നതെങ്കിൽ ഇവിടെ ദാ ചുമന്നൊരു സബ്സ്ക്രൈബ് എന്ന ബട്ടൺ ഉണ്ട്, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ഫ്രീ ആണ്, അത് പൈസ കൊടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അപ്പോൾ സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ വരും, അതും ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് വെക്കുക. കാരണം അത് ചെയ്ത് അങ്ങനെ ചെയ്താൽ മാത്രമേ ഞാൻ ഇതുപോലെ വിജ്ഞാനപ്രദമായിട്ടുള്ള L C H എഫും അതുപോലെ നല്ല നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് മൊബൈൽ കാണാൻ പറ്റുകയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ഷെയർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വാട്സപ്പിലേക്കും ഫേസ്ബുക്കിലേക്കും ഷെയർ ചെയ്ത് വിടുക. പിന്നെ നിങ്ങൾക്ക് ഇതുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ ഈ വീഡിയോ താഴെ നീക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു കമൻറ്റ് ചെയ്യാനുള്ളൊരു ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ ജസ്റ്റ് ടൈപ്പ് ചെയ്യുക, ഇംഗ്ലീഷിലോ മംഗ്ലീഷിലോ നിങ്ങൾക്ക് അറിയുന്ന ഭാഷയിൽ മലയാളത്തിലോ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ടോപ്പിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ L C H എഫിൽ അനുവദനീയമായിട്ടുള്ള എന്തൊക്കെ ഫ്രൂട്ട്സുകളാണ്. L C H F diet നിങ്ങൾക്കറിയാം, കേരളത്തിൽ ഒരുപാട് ആളുകൾ L C H F follow ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് അനുവദനീയമായിട്ടുള്ള അലോഡായിട്ടുള്ള ഏത് ടൈപ്പ് ഫ്രൂട്ട്സാണ് നമ്മൾ കഴിക്കാൻ പറ്റുന്നത്? വളരെ ചുരുക്കം ഫ്രൂട്ട്സുകൾ മാത്രമേ അതിൽ കഴിക്കാൻ പറ്റുള്ളൂ. ആ ഫ്രൂട്ട്സ് തന്നെ എന്തിനാണ് നമ്മൾ L C H എഫിൽ ഫോളോ ചെയ്യണമെന്ന് പറയാനുള്ള കാരണം നമ്മളിത് വിശദീകരിക്കുന്നു. അപ്പോൾ മെയിനായിട്ട് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സേ ഉള്ളൂ നമ്മൾ L C H എഫിൽ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ട ഫ്രൂട്ട്സുകൾ. അതിൽ മെയിൻ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവകാഡോയാണ്. അവകാഡോ നമുക്ക് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് അവകാഡോ. നമ്മളെ വെണ്ണപ്പഴം അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയുന്ന ബട്ടർ ഫ്രൂട്ട് എന്ന് പറയുന്ന ഈ ഒരു സംഭവം, ഇതാണ് അതിൻ്റെ പിക്ചർ. നിങ്ങൾക്കറിയാം ഇതാണ് സംഭവം. അപ്പോൾ ഈ സംഭവം, ഈ ഒരു ഫ്രൂട്ട്, ഇത് വളരെ ഹെൽത്തിയർ ആയിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ അത് എന്തുകൊണ്ട് L C H എഫിൽ ആഡ് ചെയ്തു എന്നുള്ളത് ഞാൻ വിശദീകരിച്ച് പറയാം. അപ്പോൾ ഒന്നാമത്തത് അവകാഡോ. രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെറീസ് ഐറ്റംസ്. നമ്മളെ ബെറീസ് എന്ന് കേൾക്കുന്ന ടൈപ്പ് ഫ്രൂട്ട്സുകളില്ലേ, സ്ട്രോബെറി ഉണ്ട്, ബ്ലാക്ക്ബെറി ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്, റാസ്ബെറി ഉണ്ട്. ഈ ടൈപ്സുകൾ, ഈ ടൈപ്പുള്ള എല്ലാ ബെറീസുകളും നമുക്ക് കഴിക്കാവുന്നതാണ്.
അപ്പോൾ അതൊരു ടൈപ്പാണ്. അപ്പോൾ വീണ്ടും പറയുകയാണെങ്കിൽ നമുക്ക് ഗ്രേപ്പ് ഫ്രൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രൂട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്താണ് ഗ്രേപ്പ് ഫ്രൂട്ട്? ഗ്രേപ്പ് ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് അത് മുന്തിരിയാണെന്ന്, നമ്മളെ ഗ്രേപ്സ് ഇല്ലേ, മുന്തിരി. അപ്പോൾ യഥാർത്ഥത്തിൽ അതിൽ മുന്തിരിയല്ല, മുന്തിരിയല്ലത്. ഗ്രേപ്പ് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം ഓറഞ്ചിൻ്റെ പോലെ തന്നെ ഉള്ളൊരു സംഭവമാണ്. ഓറഞ്ചല്ല, ഓറഞ്ചിൻ്റെ പോലെ തന്നെ ഒരു സംഭവമാണ്. മാന്തോളി നാരങ്ങ, അല്ലെങ്കിൽ ചില ആളുകൾ കബ്ലിക്ക നാരങ്ങ, മബ്ലിസ് നാരങ്ങ, അങ്ങനത്തെ ഒരു പേര് പറയുന്നുണ്ട്. പല ആളുകൾ പല നാട്ടിൽ പല പ്രദേശത്ത് പല പേരുകളാണ്. എന്നിരുന്നാൽ ഇതാണ് അതിൻ്റെ പിക്ചർ. ഈ സംഭവം, ഈ ഒരു ഗ്രേപ്പ് ഫ്രൂട്ട് എന്ന് പറയുന്നത് കഴിക്കാം. അത് ജ്യൂസായിട്ട് ജ്യൂസ് അടിച്ചിട്ട് കഴിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞ അവകാഡോ പറഞ്ഞു, എല്ലാ ടൈപ്പ് ബെറീസുകൾ പറഞ്ഞു, അതുപോലെ ഗ്രേപ്പ് ഫ്രൂട്ട് പറഞ്ഞു. പിന്നത്തെ കാര്യമാണ് നമ്മുടെ കോക്കനട്ട്, നമ്മുടെ പച്ച തേങ്ങ, ഗ്രേ കോക്കനട്ട് തേങ്ങ, നാളികേരം, അത് കഴിക്കാവുന്നതാണ്. ടെൻഡർ കോക്കനട്ട്, നമ്മളെ നമ്മളെ ഇളനീര് അത്ര അലോഡല്ല. നമുക്ക് തേങ്ങ തേങ്ങ പൂളായിട്ട് കട്ട് ചെയ്തിട്ട് അത് കഴിക്കുന്നതിന് കുഴപ്പമില്ല, അതും അലോഡാണ്. അപ്പോൾ ഇത്രയും ഫ്രൂട്ടുകളെ നമ്മുടെ ഈ ഒരു എൽ സി എച്ച് എഫിൽ അലോഡായിട്ടുള്ള ഫ്രൂട്ട്സുകളുള്ളൂ. അവകാഡോ, ടൈപ്പ് ഓഫ് ബെറീസ്, അതിൽ നമ്മൾ ബ്ലാക്ക്ബെറി, ബ്ലൂബെറി, അതുപോലെ റാസ്ബെറി, സ്ട്രോബെറി ഇതെല്ലാം പെടും. പിന്നെ വരുന്നതാണ് നമ്മുടെ ഗ്രേപ്പ് ഫ്രൂട്ട്, അപ്പോൾ പിന്നെ നമ്മളെ കോക്കനട്ട്. ഇത്രയും ഫ്രൂട്ട്സുകളാണ് അലോഡായിട്ടുള്ള ഫ്രൂട്ട്സുകൾ. ഞാൻ ഇങ്ങനെ പറയാനുണ്ടായ കാരണം, ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു തരം ഫ്രൂട്ട്സുകളൊക്കെ മധുരമുള്ള ഒരു തരം ഒരു ടൈപ്പ് എല്ലാ ഫ്രൂട്ട്സുകളും ഗ്ലൂക്കോസിൻ്റെ വേറെ രൂപമായിട്ടുള്ള ഫ്രക്ടോസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഫ്രക്ടോസ് അതും നമ്മുടെ അന്നജത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു കുടുംബക്കാരാണ്. അപ്പോൾ അത് ഒരുപാട് ഈ ഫ്രൂട്ട്സിൽ അടങ്ങിയിട്ടുണ്ട്, ഫ്രക്ടോസ് എന്ന് പറഞ്ഞ സംഭവം. അതുകൊണ്ടാണ് നമ്മുടെ ഈ L C H F low carb high fat ഡയറ്റിൽ അത് നമ്മൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാത്തത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ ഫ്രൂട്ട്സിൻ്റെ വിഭാഗത്തിലുള്ള സംഭവങ്ങൾ മാത്രം നിങ്ങൾ നോക്കുക. പിന്നെ ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, ഈ ഒരു ഫ്രൂട്ട് പറ്റുമോ, ഈ ഒരു ഫ്രൂട്ട് പറ്റുമോ? അതൊന്നും അലോഡല്ല. ഈ പറഞ്ഞ ഫ്രൂട്ടേ പറ്റുള്ളൂ, അതല്ലാതെ വേറെ ഫ്രൂട്ടുകളൊന്നും നമ്മൾ ഇതിൽ പറയുന്നില്ല. കാരണം ചില ആളുകൾ ചോദിക്കും, മധുരമില്ലാത്ത ഫ്രൂട്ടല്ലേ ആ ഫ്രൂട്ട്, അത് കഴിച്ചൂടെ? ഇപ്പം നമ്മൾ ചില ആപ്പിളുണ്ട്, ഗ്രീൻ ആപ്പിൾ കഴിച്ചൂടെ, അത് മധുരമില്ലല്ലോ. കാരണം നമ്മളിതിൽ ഇപ്പോൾ പഴുത്ത് കഴിഞ്ഞാൽ മധുരം വരുന്ന ഫ്രൂട്ടുകൾ നമ്മൾ അലോഡല്ല. ഇപ്പോൾ പച്ചക്കാണെങ്കിൽ മധുരം ഉണ്ടാവില്ല, പക്ഷേ പഴുത്ത് കഴിഞ്ഞാൽ അത് മധുരം വരികയാണെങ്കിൽ അത് നമ്മൾ അലോഡല്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം. ഇത്രയും ഫ്രൂട്ടുകളാണ് നമ്മൾ ഈ എൽ സി എച്ച് എഫിൽ ഫോളോ ചെയ്യുന്ന ആളുകൾ എടുക്കേണ്ട ഫലങ്ങൾ അല്ലെങ്കിൽ ഫ്രൂട്ടുകൾ. പിന്നെ ഇനി ഞാൻ അവകാഡോ എന്തുകൊണ്ട് നമ്മുടെ എൽ സി എച്ച് എഫിൽ ഇൻക്ലൂഡായി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ, ഈ അവകാഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫൈബറുള്ള നല്ല ഫുൾ ഫാറ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് നമ്മുടെ അവകാഡോ എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ അതിൽ ഒരുപാട് ന്യൂട്രിയൻസ് ഉണ്ട്, ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട്. ഒരുവിധം ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകളെല്ലാവരും എടുക്കുന്ന ഒരു ഒരു ഫ്രൂട്ടാണ് അവകാഡോ എന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം അത് അത്രക്കും റിച്ച് ഫാറ്റാണ്, ഫൈബർ ഉണ്ട്, ഇമ്മ്യൂണിറ്റി ഒരുപാട് കൂട്ടുന്നൊരു സംഭവമാണ്. അതുപോലെ ആൻറ്റി ഓക്സിഡൻസ്, ആൻറ്റി ഓക്സിഡൻസ് പറഞ്ഞ വിഭാഗത്തിൽ ഫ്രീ റാഡിക്കലിനെ തടയുന്ന സംഭവമാണ്. അതായത് ക്യാൻസറിനെ തടയുന്ന ഒരു സംഭവം. ഈ ഫ്രീ റാഡിക്കൽസ് ആണ് ക്യാൻസറിനെ ഉണ്ടാക്കുന്നത്. നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസ് ആണ് ക്യാൻസർ സെൽസിൽ ഉണ്ടാക്കാൻ സഹായിക്കുന്നത്. അതുകൊണ്ട് ആ ഫ്രീ റാഡിക്കൽസിനെ തടയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ആൻറ്റി ഓക്സിഡൻസ് ഉള്ള ഇതിൻ്റെ കെമിക്കൽ നെയിം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെർസിയ അമേരിക്കാന എന്നാണ് ഇതിൻ്റെ കെമിക്കൽ നെയിം, അല്ലെങ്കിൽ അതിൻ്റെ ആ സ്പീഷ്യസ് നെയിം എന്ന് പറയുന്നത്. അതുപോലെ ഗുവാക്കമോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടൻറ്റ് വളരെ റിച്ചാണ് ഈ സംഭവത്തിൽ നമ്മുടെ ഈ അവകാഡോയിലുള്ളത്. തന്നെ നമ്മുടെ ഈ avocado full load of mono unsaturated fatty acid ആയിട്ടുള്ള ഒരു ഹെൽത്തി, അത് ഹാർട്ടിന് ഹെൽത്തിയർ ആയിട്ടുള്ള മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡിൻ്റെ ഫുൾ ലോഡാണ് നമ്മുടെ ഈ അവകാഡോ. അപ്പോൾ അത് ഹാർട്ടിന് വളരെ ബെനിഫിറ്റാണ്. അതിൻ്റെ ഒരു കോമ്പണൻ്റ് ആയിട്ടുള്ള ഒലീക് ആസിഡ് ഒലിയാണ് നമ്മുടെ ഈ നമ്മുടെ ഒലീവ് ഓയിൽ കാണുന്ന സെയിം സംഭവം. അപ്പോൾ ഒലീവ് ഓയിൽ കാണുന്നതും ഈ ഒലീക് ആസിഡ് എന്ന് പറഞ്ഞ കാര്യം അവകാഡോയിലും കാണുന്നുണ്ട്. അപ്പം അത് ബെറ്ററാണ് ഹെൽത്തിന്, ഹാർട്ടിൻ്റെ ഹെൽത്തിനും അതുപോലെ തന്നെ ബെറ്ററാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആർത്രൈറ്റിസിന് തടയുമെന്നാണ്. ആർത്രൈറ്റിസ് വാതരോഗ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ജോയിൻറ്റിന് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ. അതുപോലെ യു എസിൽ നടന്ന ഒരുപാട് സർവേകൾ, എൻഹാൻസ് സർവേയിൽ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാൻസറിനെ തടയാൻ ഈ അവകാഡോയ്ക്ക് പറ്റുമെന്നാണ് മെയിനായിട്ടുള്ള ഒരു സ്റ്റഡി യു എസിൽ നടത്തിയത്. അതും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊളസ്ട്രോളിനെ കുറക്കും, അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ കുറക്കും, പിന്നെ നമ്മുടെ ബ്ലഡ് ഷുഗർ സ്പൈക്ക് അതിനെ തടയുമെന്ന് പറഞ്ഞു. ബ്ലഡ് ഷുഗർ സ്പൈക്ക് എന്ന് പറഞ്ഞാൽ ബ്ലഡ് ഷുഗർ പെട്ടെന്ന് കൂടുന്ന ആ ഒരു പ്രവർത്തനത്തെ ഈ ഒരു അവകാഡോൻ്റെ എഫക്റ്റ് കൊണ്ട് കുറക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അമേരിക്കയിൽ നടന്ന ഒരു ഒരു റിസർച്ചിൽ ഈ അവകാഡോ കഴിക്കുന്ന ആളുകൾക്ക് ലൈഫ് സ്പാൻ അതുപോലെ തന്നെ ഹെൽത്തിയർ ആയിട്ടുള്ള ഒരു ലൈഫ് ഉള്ളതായിട്ടാണ് സ്റ്റഡി പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ അവകാഡോയുടെ ബെനിഫിറ്റ്. അതുകൊണ്ട് ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബെറീസിനെ കുറിച്ച് കുറിച്ചാണ്. അതായത് പല ടൈപ്പ് ബെറീസ് ഉണ്ട്. ബ്ലാക്ക് ബെറി ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, റാസ്ബെറി ഉണ്ട്. ഈ ബെറീസ് എന്തൊക്കെ ഗുണങ്ങളുണ്ട്, അതെന്തുകൊണ്ടാണ് എൽ സി എച്ച് എഫിൻ്റെ ഫ്രൂട്ടിൽ ഇൻക്ലൂഡഡ് ആയത് എന്നാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്.
ഈ ബെറീസ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ അവകാഡോ പോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ചാണ്. അതുപോലെ ആന്തോസയനിൻസ് പറഞ്ഞിട്ടുള്ള ഒരു ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസറിനെ തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നടന്നിട്ടുള്ള റിസർച്ചിൻ്റെ ഒരു സ്റ്റഡി ഉണ്ട്. അതിൽ പറയുന്നത് വെയിറ്റ് ലോസിനെ, അതായത് വെയിറ്റ് ലോസിനെ എൻഹാൻസ് ചെയ്യും, അതുപോലെ വെയിറ്റ് കൂടുന്നതിനെ തടയും എന്നാണ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നടന്നിട്ടുള്ള റിസർച്ച് പറയുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള സെയിം കാര്യങ്ങൾ തന്നെ നമ്മളെ ആൻറ്റി ഏജിങ് ആയിട്ടുള്ള ഒരു ഒരു എഫക്റ്റ് നമ്മുടെ ബെറീസിനുണ്ട്. അതായത് നമ്മളെ ഏജിനെ തടയും, അതുപോലെ ലൈഫ് സ്പാൻ കൂട്ടും. ഇതൊക്കെ ഈ ബെറീസിൻ്റെ ഒരു ഇതാണ്. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി പവർ, നമ്മുടെ രോഗപ്രതിരോധ ശേഷി വളരെ കൂട്ടും. പിന്നെ ഒരുപാട് അസുഖങ്ങൾ, ഇൻഫ്ലമേഷൻസ് അതെല്ലാം കുറക്കും, ഇൻഫെക്ഷൻസ് കുറക്കും. ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അസുഖങ്ങൾ ഉണ്ടാവുന്ന ഒരവസ്ഥയാണ്, അതിനെ തടയും. ഒരു വിധത്തിൽപ്പെട്ട ഡയബറ്റീസ്, അതുപോലെ തന്നെ ഒരു വിധത്തിൽപ്പെട്ട അസുഖങ്ങളൊക്കെ തടയാൻ വേണ്ടിയുള്ള ശേഷിയുള്ള ഒരു ഫ്രൂട്ടാണ് ബെറീസ്. ആളുകൾ ഈ നമ്മുടെ അവകാഡോ ജ്യൂസിൽ തന്നെ ഈ സ്ട്രോബെറിയൊക്കെ ഇട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ ജ്യൂസായിട്ട് കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ അവകാഡോ ജ്യൂസും നാളികേരവും ഒക്കെ മിക്സ് ആക്കിയിട്ട് ജ്യൂസായിട്ട് കഴിക്കാറുണ്ട്. അതൊക്കെ നല്ല നല്ല ഡിഷസുകളാണ്. അങ്ങനെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. കാരണം നമ്മൾ ഈ അവകാഡോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മധുരമില്ലാതെ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് സ്ട്രോബെറിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ബെറീസും പിന്നെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞിട്ട് നമുക്ക് ജ്യൂസായിട്ട് കഴിക്കാവുന്നതാണ്. അത് നല്ല ഒരു ഡിഷാണ്. അപ്പോൾ നമ്മുടെ ഗ്രേപ്പ് ഫ്രൂട്ട്, നമ്മുടെ ഗ്രേപ്പ് ഫ്രൂട്ടിനെ കുറിച്ചാണ് ഇനി സംസാരിക്കാൻ പോകുന്നത്. ഗ്രേപ്പ് ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോളൻ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മെറ്റബോളിസം എൻഹാൻസ് ചെയ്യും, ഇമ്മ്യൂണിറ്റി പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും, നമ്മുടെ ഡയബറ്റീസിനെ പ്രിവെൻറ്റ് ചെയ്യും, ഗം ഡിസീസ്, മോണരോഗങ്ങൾക്ക് എല്ലാം ഇതിനെ നമ്മളെ പ്രതിരോധിക്കാനുള്ള ശക്തി നമ്മുടെ ഗ്രേപ്പ് ഫ്രൂട്ടിനുണ്ട്. അതുപോലെ കിഡ്നി സ്റ്റോൺ, സ്റ്റോണ് അതായത് മൂത്രക്കല്ല്, നിങ്ങൾ പറഞ്ഞ മൂത്രക്കല്ല് അല്ലെങ്കിൽ കിഡ്നിയിലെ കല്ല്, ഇതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു ശക്തി നമ്മുടെ ഗ്രേപ്പ് ഫ്രൂട്ടിനുണ്ട്. ഗ്രേപ്പ് ഫ്രൂട്ട് കഴിക്കുന്നത് വളരെ ബെറ്ററാണ്. കാരണം ഒരുപാട് സ്റ്റഡികൾ, റിസർച്ചുകളും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ മെറ്റബോളിസത്തിനെ എൻഹാൻസ് ചെയ്യും. മെറ്റബോളിസം നല്ല രീതിയിലുള്ള മെറ്റബോളിസം നടക്കാനും സ്കിന്ന് നല്ല സ്കിന്ന് വരാനും, അതുപോലെ ഏജിങ് പ്രിവെൻഷൻ, നമ്മളെ രോ ഒരുപാട് ഏജ് വരുന്ന വാർദ്ധക്യം, അകാല നര, അതുപോലെ അകാല വാർദ്ധക്യം ഉണ്ടാവുന്നതെല്ലാം തടയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്രേപ്പ് ഫ്രൂട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മോണരോഗത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചു, മെറ്റബോളിസം, കിഡ്നി, അതുപോലെ ലിവറിൻ്റെ ക്ലെൻസിങ് ഓഫ് ലിവർ. അതായത് ലിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ factory of chemical factory of body എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇതിനൊക്കെ ക്ലീ ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോസസ്സ്, അത് ലിവറിനെ ക്ലീൻ ചെയ്ത് നല്ല ഹെൽത്തിയർ ആയിട്ടുള്ള ഒരു ലിവർ ഉണ്ടാക്കാനുള്ള ലിവറിൻ്റെ കണ്ടീഷൻ ഉണ്ടാവുന്ന ഒരു സപ്പോർട്ടിംഗ് ആണ് നമ്മുടെ ഗ്രേപ്പ് ഫ്രൂട്ട് നൽകുന്നത്. അപ്പോൾ ഗ്രേപ്പ് ഫ്രൂട്ടിൻ്റെ ഏകദേശം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലായി. ഇത്ര ബെനിഫിറ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ഗ്രേപ്പ് ഫ്രൂട്ടിനെ നമ്മൾ L C H എഫിൻ്റെ ഫ്രൂട്ടിലേക്ക് കടത്തി വിട്ടത്, അല്ലെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇനി സംസാരിക്കാൻ പോകുന്നത് നാളികേരത്തെക്കുറിച്ചാണ്. നാളികേരം നിങ്ങൾക്കറിയാം, കോക്കനട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് പൂളായിട്ട് കഴിക്കാം. അത് ഞാൻ പറഞ്ഞ നാളികേരം പിഴിഞ്ഞിട്ട് ജ്യൂസാക്കിയിട്ട് അല്ലെങ്കിൽ അത് അരച്ചിട്ട് നിങ്ങൾക്ക് ഈ അവകാഡോയുടെ ജ്യൂ അവകാഡോ ജ്യൂസിലേക്ക് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ നാളികേരത്തിൻ്റെ ഗുണത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, അത് ബെനിഫിറ്റാണ്. കാരണം നമ്മൾ എൽ സി എച്ച് എഫിൽ ഓയിലായിട്ട് യൂസ് ചെയ്യുന്ന രണ്ടേ രണ്ട് ഓയിലുള്ളൂ. ഒന്ന് നാളികേരത്തിൻ്റെ പ്യുവറായിട്ട് നമ്മുടെ നാട്ടിലെ മില്ലിലോ അങ്ങനെയെങ്കിൽ അങ്ങനെ സ്ഥലങ്ങളിൽ നമ്മൾ ആട്ടിയെടുത്ത വെളിച്ചെണ്ണ അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് നാളികേരത്തിൻ്റെ വെളിച്ചെണ്ണ. അപ്പോൾ ആ നാളികേരം കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ രണ്ട് ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നാളികേര വെളിച്ചെണ്ണ, അതുപോലെ തന്നെ ഒലീവ് ഓയിൽ, ഇത് രണ്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. പിന്നെ ഞാൻ പറയുന്നത് നാളികേരത്തിൻ്റെ കാര്യമാണ്. നാളികേരം നിങ്ങൾ തീർച്ചയായിട്ടും കഴിക്കാതിന് കുഴപ്പമില്ല. പിന്നെ ഇളനീർ അത്ര കണ്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇളനീര് നമ്മൾ കൂടുതൽ കാർബോഹൈഡ്രേറ്റിൻ്റെ കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്, അതുകൊണ്ട് ഇളനീർ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ നാളികേരം നല്ലതാണ്, അത് കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇതിനെക്കുറിച്ചൊരു ഒരു ധാരണയായി തോന്നുന്നു. കാരണം ഒരുപാട് ആൾക്കാർ വീണ്ടും വീണ്ടും ഒരേ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്, എന്ത് ഫ്രൂട്ട് കഴിക്കണം, എന്ത് ഫ്രൂട്ട് കഴിക്കണം എന്നുള്ളൊരു ചോദ്യം. അപ്പോൾ ഈ ഒരു വീഡിയോ വളരെ ഇൻഫർമേറ്റീവ് ആണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഷെയർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് ഫേസ്ബുക്കിലും അതുപോലെ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്ത് വിടുക. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസ് നിങ്ങൾ കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സബ്സ്ക്രൈബ് എന്ന ബട്ടൺ ഉണ്ട് ഇവിടെ കാണുന്ന, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ആ ബെല്ലിൻ്റെ നോട്ടിഫിക്കേഷൻ ആക്ടിവേറ്റ് ചെയ്ത് വെക്കണം. അങ്ങനെ ചെയ്താൽ മാത്രമേ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുകയുള്ളൂ. സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ വാട്സപ്പ് നമ്പറാണ്, ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് സംശയങ്ങൾക്ക് മറുപടിയെല്ലാം നൽകുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും ഇതുപോലെ അടിപൊളി ഒരു വീഡിയോയും ഇൻഫർമേറ്റീവായി വീണ്ടും ഞാൻ വരാം. ഞാൻ നിങ്ങളുടെ സ്വന്തം ameer elamaram. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Ameer Elamaram vlogs. Bye bye.